ഈ സ്വന്തം സിനിമകളിൽ അഭിനയിക്കുന്ന അല്ലെങ്കിൽ ലൊക്കേഷനിൽ വരുന്നൊരു സാഹചര്യത്തിലല്ലാതെ കാണലും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ?
അല്ല, ഞാൻ അദ്ദേഹത്തെ പിന്നെ കാണാൻ പോയത് അദ്ദേഹത്തിന് അസുഖമായതിനു ശേഷം പിന്നീട് രണ്ട് സിനിമകളിൽ അഭിനയിച്ചു. ഡയാലിസിസ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ട് അന്ന് ശരിക്കും ഞങ്ങളിരുന്ന് സംസാരിച്ച് അദ്ദേഹത്തിൻ്റെയും കണ്ണ് നിറഞ്ഞു, എൻ്റെയും കണ്ണ് നിറഞ്ഞു. അതായത് അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊരു രോഗാവസ്ഥയിലേക്ക് വരുമെന്നോ. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങി, ഇതൊക്കെ മദ്യപാനം കൊണ്ടാണ്. എന്നാൽ ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം മദ്യപിക്കുന്ന മദ്യപിച്ച് ഒരു വഴക്കും ഉണ്ടാക്കിയിട്ടില്ല, വളരെ സരസമായി സംസാരിച്ച് അങ്ങനെ കൂട്ടുകൂടി പോയ ആളായിരുന്നു. അങ്ങനെ ഞാൻ രസതന്ത്രം എന്ന് പറയുന്ന പടത്തിൻ്റെ സെറ്റിലാണ് ഒരുപാട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കിനി ഇങ്ങനെ ഒരു കാഴ്ച കൊണ്ട് എന്നെ കാണണമെന്ന് ആഗ്രഹമില്ല, ഇടയ്ക്ക് വിളിക്കാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ മരണമാണ് അറിയാം. ഇത് ഏത് സെറ്റിപ്പം നമ്മുടെ സെറ്റിലല്ലാതെ മറ്റൊരു സെറ്റിൽ ചെന്നാലും പിന്നെ പുള്ളി എങ്ങനെയെങ്കിലും ഷൂട്ടിംഗ് നിർത്തി നമുക്ക് റൂമിലേക്ക് പോകാം. ഒരുപാട് സംസാരിക്കണ്ട, എത്ര കാലമായി കണ്ടിട്ട്. അപ്പം നേരത്തെ ചോദിച്ചില്ലേ വിളിക്കും. അപ്പം ഞാൻ ആദ്യം കാണുമ്പോഴേ ഇപ്പം ദൂരെ നിൽക്കുകയാണെങ്കിൽ എന്താ ഉണ്ണിയെ സുഖാണോ എന്നാ പുള്ളി നോക്കിയിട്ട് ആ ജോസേട്ടാ സുഖ എന്ന് പറഞ്ഞു.
ആ, അതാണ് നിങ്ങൾ ജോസേട്ടാ വിളിച്ചോണ്ടിരുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
എന്നെ ജോസേട്ടാന്ന് വിളിക്കും.
തിരിച്ച് പേര് ഉണ്ണിയെന്നും വിളിക്കുമെന്ന് പറഞ്ഞു.
ആ ഉണ്ണി എന്തൊക്കെയുണ്ട് എന്ന് ഞാൻ ചോദിക്കും. ഇങ്ങനെ ഒരു സൗഹൃദത്തിൻ്റെ കാലമായിരുന്നു, കാര്യമായിരുന്നു. ഇത് ഇപ്പോൾ ഓർക്കും ഭയങ്കര വിഷമം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞിട്ട് എന്തെല്ലാം കഥകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ചെറുപ്പകാലത്തിലെ കഥകൾ, കുറേ കഥകളൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ചില നടന്മാരും ഒക്കെ അദ്ദേഹം മദ്യപിക്കുന്നത് കൊണ്ട് ഇനി അദ്ദേഹത്തെക്കുറിച്ച് കഥകൾ പറഞ്ഞാൽ പ്രശ്നമില്ല എന്നുള്ളത് കൊണ്ടും കഥകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചുള്ള കഥകൾ അറിയാമല്ലോ. അദ്ദേഹം വീട് പണി നടക്കുന്നു, അപ്പോൾ ആലോചിച്ചു വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലമാണോ, പിന്നെ ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് ഉഗ്രനൊരു ഷാപ്പ്, ഒരു കിലോമീറ്റർ പോയാൽ രണ്ട് ബാറ് എന്ന് അദ്ദേഹം പറഞ്ഞു.
ആ ആ
അദ്ദേഹം മനസ്സാവാതെ അറിഞ്ഞിട്ടില്ല,
ഉണ്ടാവില്ല, അത് കഥകളായിരിക്കും.
ഇത് അദ്ദേഹത്തിന്റെ പേരിലുള്ള തമാശകളാണ്.
തമാശകളാണ്. അങ്ങനെ
അല്ല, ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ജോസ് പറഞ്ഞത് ശരിയാണ്, ജോസ് പറഞ്ഞത് ശരിയാണ്.
ആ ബ്രാൻഡായി, അത് പിന്നെ ഇനി എന്തും പറയാം.
അവസാന കാലത്ത് അദ്ദേഹത്തിന് കുറച്ച് കുറ്റബോധം ഉണ്ടായിരുന്നു. കുറച്ച് റോളുകൾ കൂടി ചെയ്യണം എന്ന് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
വളരെയധികം ആഗ്രഹിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ തുടക്കം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ കലാനിലയം നാടകവേദി എന്നൊക്കെ പറയുമ്പോൾ ഒരു ഫിക്സഡ് ഇൻകമേ കിട്ടുള്ളൂ. അപ്പം ദാരിദ്ര്യം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം, എന്നാലും വീട്ടിലേക്ക് കാര്യമായിട്ട് കാശ് അയച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. അതിനുശേഷം പ്രൊഫഷണൽ നാടകവേദി പോകുമ്പോഴും അത്രയ്ക്ക് കാര്യമായിട്ട് കാശ് കിട്ടിയിട്ടില്ല. പിന്നെ സിനിമയിൽ വന്ന ആദ്യകാലത്ത് ഈ കാശൊന്നും ചോദിച്ച് വാങ്ങാനും ഒക്കെ അല്പം മടിയുള്ള കൂട്ടത്തിലായിരുന്നു. വളരെ മിതമായിട്ടുള്ള റെമ്യൂണറേഷൻ ചിലതിലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ദാരിദ്ര്യം നന്നായിട്ട്, അല്ലെങ്കിൽ പട്ടിണി അനുഭവിച്ചിട്ടില്ല, പക്ഷെ ദാരിദ്ര്യം നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കുട്ടി ഉണ്ടായപ്പോൾ, മകളുണ്ടായപ്പോൾ കെ പി എസ് സി ലളിത ചേച്ചിയോട് ഇരുന്നൂറ്റി അൻപത് രൂപ കടം ചോദിച്ച് നാട്ടിൽ പോയി.
പോയത്.
അപ്പോൾ അത്രയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലമൊക്കെ കഴിഞ്ഞ് കൂടുതൽ പടങ്ങൾ കിട്ടിത്തുടങ്ങിയപ്പോൾ കുറച്ച് സുഹൃത്തുക്കൾ, ഞാൻ പറയും, അദ്ദേഹത്തെ ഞാൻ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, ഈ സുഹൃത്തുക്കൾ പലപ്പോഴും കലാകാരന്മാരെ സൽക്കരിക്കുന്നത് മദ്യം കൊടുത്താണ്. അപ്പം നമ്മളെന്തിന് അവരുടെ സ്വീകരണത്തിന് നിൽക്കുന്നു, വഴങ്ങിക്കൊടുക്കുന്നു എന്ന് ചോദ്യം വരാം, ചോദ്യമുണ്ട്.
എന്നൊരു ചോദ്യമുണ്ട് ചോദ്യമുണ്ട്
അതോടൊപ്പം തന്നെ പക്ഷേ ഈ ആരാധകർ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവർ പലപ്പോഴും നമുക്കൊരു ഷർട്ട് വാങ്ങിച്ചു തരാനോ പാൻറ് വാങ്ങിച്ചു തരാനോ ഒന്നുമല്ല അവർക്ക് താല്പര്യം.
ആ, അതെ അതെ അതെ.
ഭക്ഷണം വാങ്ങിച്ചു തരാനോ അധികം താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ മദ്യം, ഏറ്റവും കൂടിയ മദ്യം വാങ്ങിക്കൊണ്ടുവരാൻ എല്ലാവർക്കും താല്പര്യമാണ്. അപ്പൊ ഈ സദസ്സിൽ ഉണ്ണിയേട്ടൻ്റെ പാട്ട് കേൾക്കാം, ഉണ്ണിയേട്ടൻ്റെ ഹാർമോണിയം വായന കേൾക്കാം, ഉണ്ണിയേട്ടൻ്റെ തബല കേൾക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും കുപ്പിയായിട്ട് വരുമ്പോൾ ഇത് ദിവസം രാത്രിയുടെ അങ്ങ് രാത്രി ഇങ്ങനെ സമയം പോകുന്ന അറിയില്ല.
ഇല്ല,
അപ്പൊ അങ്ങനെ അത് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനെ ബാധിച്ചു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്.
അത് തന്നെയാണ് ബാധിച്ചത്.
അദ്ദേഹത്തോട് അദ്ദേഹത്തോട് സ്നേഹമുള്ള ഈ സംവിധായകരെല്ലാം തന്നെ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, ഉണ്ണിയേട്ടാ, ഞാൻ പറഞ്ഞിട്ടുണ്ട് വ്യക്തിപരമായിട്ട്, ഉണ്ണിയേട്ടാ ഞാൻ പറയുമ്പോൾ കുറേയൊക്കെ അനുസരിച്ചിട്ടുണ്ട് കേട്ടോ.
അത് തന്നെയാണ്
ഞങ്ങൾ ഈ പണ്ട് പണ്ടൊരു രാജകുമാരി സമയത്ത് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കയറി അദ്ദേഹത്തെ പിക്ക് ചെയ്തിട്ടാണ് ഊട്ടിയിലേക്ക് പോയത്. അപ്പോൾ പാലക്കാട് കോങ്ങാട് അല്ലേ, ആ ആ ഏരിയയിൽ നിന്ന് പിക്ക് ചെയ്തിട്ടാണ് പോയത്.
കോങ്ങാട്.
അപ്പോൾ വഴിയിൽ നിന്ന് കഴിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഉണ്ണിയേട്ടാ പകല് വേണ്ട, അനുസരിച്ചു, അതേ അനുസരിച്ചു. അപ്പോൾ അതേ സ്നേഹപൂർവ്വമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. ആ വേണ്ട, jagadeesh പറഞ്ഞാൽ വേണ്ട. ഞാൻ പറഞ്ഞു, ഉണ്ണിയേട്ടൻ്റെ നല്ല പാട്ട് കേൾക്കണം, ഇതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ കേൾക്കണം, നാടകാനുഭവങ്ങൾ എനിക്ക് കേൾക്കണം. അതൊക്കെ കേട്ട് കേട്ട് നമുക്ക് ഈ ഊട്ടി ആ മല കയറി പോകുന്ന എന്ത് രസമായിരിക്കും. അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, jagadeesh കാരണം ഞാൻ ഇന്ന് കഴിച്ചിട്ടില്ല. കാരണം ഒരുപാട് പുള്ളിയുടെ അനുഭവങ്ങൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അന്ന് ഇങ്ങനെ നടന്നു, അതൊക്കെ ഭയങ്കര രസകരമായിട്ട് കലാനിലയത്തിൻ്റെ സംഭവങ്ങൾ എന്ന് പറഞ്ഞ് കാറിലിരുന്ന് കേൾക്കുമ്പോൾ നമുക്കും വലിയ ഒരു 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 ഇൻസ്പിറേഷനാണ്, പ്രചോദനമാണ്.
ആണ്.
അപ്പൊ അങ്ങനെ ആ എന്നാൽ നമ്മളൊരു ശാസനയുടെ രൂപത്തിലോ അല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തെക്കാൾ എന്തുമാത്രം ജൂനിയറാണ് ഞാൻ, ഞാൻ പറഞ്ഞ ഉടൻ തന്നെ അതൊന്നും പറ്റില്ല, എനിക്ക് കഴിച്ചേ പറ്റുമെന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാം, പക്ഷേ കഴിച്ചിട്ടില്ല. അപ്പൊ ഇതാണ് ഈ സുഹൃത്തുക്കളുടെ പെരുമാറ്റം അനുസരിച്ച്
അല്ല സാർ, അതിൻ്റെ ഒരു ഈ കുടിക്കുന്നതും കുടിക്കാതിരിക്കുന്നതും സൗഹൃദത്തിന്റെ ബലവും ആത്മാർത്ഥതയും കൊണ്ടാണ്.
അതാണ് ഞാൻ പറയുന്നത്.
രണ്ടും അങ്ങനെ ഉണ്ട്.
ആ.